ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങൾ, അഭിഷിക്തന്മാർ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എത്ര പേര് സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു? ഓരോ ദിവസവും നാം കേൾക്കുന്ന മെസ്സേജുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കൊണ്ടുവരുന്നുവെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് അത്ഭുതങ്ങളുടെ മെസ്സേജുകളാണ്, സന്ദേശങ്ങളാണ്. അത് നമ്മുടെ ജീവിതത്തിൽ അവൻ പ്രാവർത്തിക മണ്ഡലത്തിൽ അവൻ അത് സക്സസ് ആവും എന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഈ ബൈബിൾ ഒരു അത്ഭുതമാണ്, ഞാൻ ഒരു അത്ഭുതമാണ്. അവൻ ഈ വചനങ്ങൾ ഓരോന്നും നമ്മളെ അത്ഭുതങ്ങളിലേക്കാണ് വഴി നടത്തുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്നെ അവൻ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ, അഭിഷിക്തന്മാരെ, നമ്മുടെ ജീവിതങ്ങൾക്കകത്ത് ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്യുവാൻ പോകുകയാണ്. നമ്മുടെ തലമുറകളുടെ മേൽ ദൈവം അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുകയാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങൾക്കകത്ത് ദൈവത്തിന്റെ പ്രവർത്തികളെ ദൈവം മഹത്വത്തോട് ചെയ്യുവാൻ പോകുന്നു. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഇന്നത്തെ മെസ്സേജ് എൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരും. അങ്ങനെ ദൈവിക അനുഗ്രഹത്തിനും അത്ഭുതത്തിനും അതിശയത്തിനും കാരണമായി തീരുവാൻ ദൈവം നമ്മെ ഓരോരുത്തരും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. Markose.5 അതിന്റെ 25-ാം വാക്യം ഇങ്ങനെ പറയുന്നു: 12 സംവത്സരമായിട്ട് രക്തസ്രവമുള്ളവളായി പല വൈദ്യന്മാരാലും ഏറിയോന്ന് സഹിച്ച് തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ടും ഒട്ടും ഭേദമാ വരാതെ ഏറ്റവും പരവശയായി തീർന്ന ഒരു സ്ത്രീ യേശുവിന്റെ വർത്തമാനം കേട്ടു. ആമേൻ. യേശുവിന്റെ വർത്തമാനം കേട്ടു. അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടാൽ ഞാൻ രക്ഷ പ്രാപിക്കും, അല്ലെങ്കിൽ ഞാൻ സൗഖ്യം പ്രാപിക്കും, അല്ലെങ്കിൽ ഞാൻ ഒരു അത്ഭുതമായി മാറും എന്ന് അവൾ ചിന്തിച്ചു. ആമേൻ. 12 വർഷമായിട്ടും അവൾ പല വൈദ്യന്മാരാലും അവൻ അവളുടെ രോഗത്തിന്റെ മേലുള്ള ഒരു വിടുതലിന് വേണ്ടി കാത്തുകിടക്കുകയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ അസുഖം വരുന്ന ഒരു വ്യക്തി എന്താണ്? തിരസ്കരിക്കപ്പെടും. അവൻ കുടുംബക്കാർ അവരെ തള്ളിക്കളയും. ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ടുവന്നൊരു വീട് വെച്ച് അതിനകത്തങ്ങ് താമസമർപ്പിക്കും. പക്ഷെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് ഏകാന്തതയിൽ കിടക്കുമ്പോൾ അവളുടെ അകത്ത് ഒരു ചിന്ത വന്നിട്ടുണ്ട്, ഞങ്ങളുടെ പട്ടണത്തിൽ തൊട്ടടുത്ത പട്ടണത്തിൽ യേശു എന്ന് പറയുന്ന ഒരാളുണ്ട്. ആ യേശു ഒരു ദിവസം എൻ്റെ അടുക്കൽ വരും, അല്ലെങ്കിൽ എൻ്റെ പട്ടണത്തിൽ വരും. ഞാൻ അന്ന് അവന്റെ തൊങ്ങലിൽ തൊടും, എൻ്റെ സൗഖ്യത്തെ ഞാൻ പ്രാപിച്ചെടുക്കും. അത് കേട്ട നിമിഷം മുതൽ അവൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ച് ബലപ്പെടുമായിരുന്നു. ഒരു ദിവസം യേശു അവളുടെ അവൻ ദേശത്ത് വന്നു എന്നുള്ള വർത്തമാനം കേട്ട നിമിഷത്തിൽ തന്നെ അവൾ ചിന്തിച്ചോ, ഇന്ന് ഞാൻ യേശുവിന്റെ അടുക്കൽ ചെല്ലും, അവനെ കാണും, അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊടും. എന്റെ ജീവിതത്തിൽ ഇന്നലകളിലുണ്ടായിരുന്ന പരാജയങ്ങൾ, ഇന്നലകളിൽ എന്നെ എല്ലാവരും മാറ്റി നിർത്തി, എന്നെ റിജക്ട് ചെയ്തു, എന്നെ അപമാനിച്ചു, എന്നെ പരിഹസിച്ചു, എല്ലാ വിധത്തിലും അവൻ എന്നെ മാറ്റി നിർത്തുവാനിടയായി തീർന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം പറയുന്നു, ഇന്ന് ഞാൻ യേശുവിനെ കാണും, യേശുവിന്റെ തൊങ്ങലിൽ തൊടും, ഞാൻ യേശുവിൽ നിന്നും സൗഖ്യം പ്രാപിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നീണ്ട ആമേൻ, രോഗത്താലോ ഭാരത്താലോ വ്യസനത്താലോ ഏതെങ്കിലും പ്രതികൂലത്തിലാണ് നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ആ യേശുവിന്റെ തൊങ്ങലിൽ തൊടുവാൻ തക്ക നിലവാരത്തിലുള്ള ഒരു ദൈവകൃപ പ്രാപിക്കുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. അതിനായിട്ട് ദൈവമേ എന്നെ ഒരുക്കണമെന്ന് എത്ര പേർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു അത്ഭുതമായി നീ മാറാൻ പോകുകയാണ്, ഒരു അതിശയമായി നീ മാറാൻ പോകുകയാണ്. ആരെങ്കിലൊക്കെ നിന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, അവനെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ നടുവിൽ തന്നെ യേശു നിന്നെ ഒരു അത്ഭുതമാക്കി മാറ്റും. അതിനായിട്ട് ദൈവം ഇന്ന് പകലും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.